ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സി എസ് കിരണിനോട് ചോദിക്കണേടാ, ഇതിനകത്തിന് വല്ല പെണ്ണുങ്ങളും ഉണ്ടോ? ആ നിങ്ങളെയൊന്നും പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും എടോ താ വണ്ടിയിൽ നിന്ന് ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ കിരണിനോടും സി എസിനോടും ഇറങ്ങാൻ പറയാം. അങ്ങനെ രണ്ടുപേരും ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിരൺ സി എസ് ചോദിക്കുക, അല്ല ഞാനാ ചോദിച്ചതിന് നിങ്ങൾ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. ഏ ഇവിടെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഒളിച്ചിരിപ്പുണ്ടോ? ഇവിടെ തൻ്റെ ചോദ്യത്തിന് ഇനി ഞങ്ങൾ എന്ത് ഉത്തരവാ തരേണ്ടത്? ദേ ചന്ദ്രസേന, ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇക്കണക്കിന് പോയാൽ താൻ ഞങ്ങളുടെ കൂടെ എവിടെയും വരില്ലല്ലോ. ആ അതൊക്കെ പിന്നെ എങ്ങനെ വരാനാ? ഇങ്ങനെയല്ലേ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഓരോ പെണ്ണുങ്ങളുടെ അടുത്തേക്കും ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുമല്ലേ, എന്നെ കൂട്ടിക്കൊണ്ട് പോവുമല്ലേ എന്നൊക്കെ പറയണേടാ മോനെ, നീയും ഇതിനൊക്കെ കൂട്ടു നിൽക്കണോ? ആ എൻ്റെ അച്ഛാ, ഇതിനൊക്കെ കൂട്ടുനിന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഒന്നിക്കുന്ന ലക്ഷണമില്ല, അതുകൊണ്ടല്ലേ. ഹാ വേണ്ടടാ, നീയും ഇങ്ങനെയൊന്നും പറയണ്ട, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരിക. എന്നെക്കുറിച്ചും ഏ നിൻ്റെ അമ്മയെക്കുറിച്ചും എല്ലാം അറിയാവുന്ന നീ തന്നെ ഇത് ചെയ്യണം. ഹാ അച്ഛാ, അതിന് നമ്മളിവിടെ ഭക്ഷണം കഴിക്കാനല്ലേ വന്നത്, അച്ഛൻ വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിക്കുക. ഇത് കേട്ടതും സി എസ്, അതേ അകത്ത് പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അത് കേട്ടത് ഒരൊറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ, അയ്യോ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാ എന്നും സി എസ്. അത് കേട്ടതും, എടോ ഇതൊരു ഹോട്ടലാ, ഹോട്ടലാവുമ്പോൾ അകത്ത് പല പെണ്ണുങ്ങളും ഉണ്ടാവും, താനേ മര്യാദയ്ക്ക് വരാൻ നോക്ക്. അത് കേട്ടതും സി എസ്, അല്ല ഇനി അകത്ത് എന്നെ എന്നെ കാണാൻ ഏതെങ്കിലും പെണ്ണ് ഒളിച്ചിരിപ്പുണ്ടോ? ആ താനകത്തേക്ക് വാടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസിനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവുക. അതിനുശേഷം, ആഹാ ഇത് ഞാനും അച്ഛനും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കാറുള്ള ഹോട്ടലല്ലേ, ഇത് നല്ല ഹോട്ടലാങ്കളെ, ആ അതുകൊണ്ടാ ഇവിടെ തന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്ത്. അപ്പോഴേക്കും ആ അച്ചായൻ, എടോ എന്നാ ഇനി തന്നോട് ഞാനൊരു സത്യം പറയാൻ പോവുക. എന്ത് സത്യം? സത്യത്തിലേ ഇവിടെ നമ്മൾ വന്നത് ഒരു പെണ്ണിനെ കാണാനാ. അത് കേട്ടതും സി എസ്, ദേ അച്ഛാ അച്ചായ ഒരുമാതിരി ഉടായിപ്പ് വർത്തമാനം പറയരുത്, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങളെ വിശ്വസിച്ച് പോന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേ അച്ചായ വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു, ഇതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ എന്നും സി എസ് ദേഷ്യപ്പെടുക. എടാ കിരണേ, ഏ നീ എന്താ സ്വന്തം അച്ഛനാണെന്ന് പോലും മനസ്സിലാക്കാതെ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ നിനക്കെന്താ കുട്ടിക്കളിയാണോ ഇതൊക്കെ എന്നും ചോദിച്ചുകൊണ്ട് ആ സി എസ് കിരണിനോട് ദേഷ്യപ്പെടുക. അത് കേട്ടത് അച്ഛാ ഞാൻ കുറേ ആലോചിച്ചു, അമ്മയാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛനെ മനസ്സിലാക്കുന്നില്ല, അങ്ങനെയുള്ളപ്പോൾ എന്തിനാ അച്ഛാ വെറുതെ ഇതുപോലൊരു അമ്മ? അത് കേട്ടതും, എടാ നീ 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 ഇതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയായില്ലടാ. ഹോ ആ താനേ കുറേ നാളായി ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, സ്വന്തം മക്കളെയും പറ്റിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് തന്നെ ഇനി കെട്ടിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണതേ, ഞാൻ പോവുക. അങ്ങനെ ഇപ്പം തന്നെ ഞങ്ങൾ വിടുന്നില്ലെങ്കിലോ? മര്യാദയ്ക്ക് ആ പെണ്ണിനെ കണ്ടിട്ട് പോയാൽ മതി. അപ്പോഴേക്ക് ഹോട്ടലിലെ മാനേജർ അങ്ങോട്ട് വരാം. എന്താ എന്താ ഇവിടെ പ്രശ്നം? അതേ എടോ ഞങ്ങൾ ഇയാളെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കാൻ പോവുക.
ഇവർ വെറുതെ തമാശ പറയുന്നാടോ, താനതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ എന്നും സി എസ്. അത് കേട്ടതും ഏയ് തമാശയൊന്നുമല്ല, ഇവനെ കുറേ നാളായി ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഞങ്ങൾ ഇന്ന് ഇവനെ വിടുന്ന ഉദ്ദേശമില്ല, വിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തായാലും ആ പെണ്ണിനെ കണ്ടിട്ട് പോയാൽ മതി. ദേ അച്ചായ വെറുതെ ഒരുമാതിരി വർത്തമാനം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് കിരണിനോട് ദേഷ്യപ്പെടുക. എടാ നീയൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇത് ചെയ്തത്, നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലടാ, എന്താടാ ഇതൊക്കെ, എടാ എന്തുവാന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ കൈക്കിട്ട് ഒരു അടി കൊടുക്കുക സി എസ്. അത് കണ്ടതും കിരണിന് ചിരിയും വരുന്നുണ്ട്, അച്ചായന് ചിരി വരുന്നുണ്ട്. എടാ താ നീ താനേ വെറുതെ കൊച്ച് കൊച്ചുങ്ങളെ ഇങ്ങനെ ദേ കൊച്ചുങ്ങളോട് ദേഷ്യപ്പെട്ട് കാര്യമൊന്നുമില്ല. ഏ ആ പിള്ളേരെന്ത് ചെയ്തു? താൻ എന്നെ മാത്രമല്ല ഏ പിള്ളേരെയും പറഞ്ഞു പറ്റിക്കുമല്ലേ? പിള്ളേരോട് പറഞ്ഞു ഭാര്യയുമായിട്ട് ഒന്നിച്ചിട്ടില്ല എന്ന്, എന്ന് എന്നോട് പറയുന്നു തൻ്റെ ഭാര്യയുമായിട്ട് ഒന്നിച്ചു എന്ന്. ഹാ ഇങ്ങനെ കേൾക്കുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ഇതായി പോയില്ലേ? എന്തായാലും ദേ തൻ്റെ മക്കൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ താൻ കുടുംബമായിട്ട് ജീവിച്ച് കാണണമെന്ന്, അതിനെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ കിരണിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്. അച്ചായ നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്, എനിക്കത് സഹിക്കില്ല, എനിക്കിഷ്ടമല്ല, എനിക്കൊരു പെണ്ണിനെ കാണുകയും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സി എസ് തിരിഞ്ഞു നിൽക്കുക. തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും പെണ്ണും കല്യാണിയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ കിരൺ ആ ദേ അങ്കിളെ അതല്ലേ പെണ്ണ്. അത് കേട്ടതും രൂപ ഇരുന്ന് ഭയങ്കര ചിരിയാ. അപ്പോൾ അച്ചായൻ ആ അത് തന്നെ പെണ്ണ്, നല്ല സുന്ദരിയായ പെണ്ണ്. എടോ താൻ കല്യാണം കഴിച്ചില്ലേലും വേണ്ട, ഒന്ന് തിരിഞ്ഞു നോക്ക്. അത് കേട്ടതും ഇല്ല ഞാൻ നോക്കില്ല, എനിക്കൊരു പെണ്ണിനെയും കാണുകയും വേണ്ട എന്നും സി എസ്. അപ്പോൾ രൂപ ഇരുന്ന് ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒപ്പം കല്യാണിക്കും ആ എടോ താനൊന്ന് തിരിഞ്ഞു നോക്ക്, താൻ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ദേ താനൊന്ന് തിരിഞ്ഞു നോക്കടോ, വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കൊരുത്തിയും കാണണ്ട, അത് മാത്രമല്ല എൻ്റെ ഭാര്യയല്ലാതെ ഞാൻ വേറൊരുത്തിയെ നോക്കുക പോലുമില്ല എന്നും കേട്ടോ പറഞ്ഞുകൊണ്ട് സി എസ് വാശി പിടിച്ച് നിൽക്കുക. ആ താൻ എന്നെ നാണം കെടുത്തല്ലേ, ദേ ഇവരുടെ മുൻപിൽ എൻ്റെ മാ എന്നെ മാനം കെടുത്തരുത്. ഹാ ദാ ഈ അച്ചായനല്ലോ എല്ലാവരും വിളിച്ചുകൊണ്ട് വന്നത്, എന്നിട്ട് പിന്നെ അച്ചായൻ നാണം കെടുന്നങ്ങ് അങ്ങ് കേട്ടോട്ടെ, എന്നാലും ഞാൻ നോക്കൂല. ഹാ നോക്കൂല്ലെങ്കിൽ നോക്കണ്ട, താൻ പൊയ്ക്കോ. ആ താനേ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ആ പിന്നെ ദേ ഇയാക്കടെ ഭാര്യയാകാനേ നിങ്ങൾക്ക് ഭാഗ്യമില്ല കേട്ടോ. അല്ലല്ല നിങ്ങളുടെ ഭർത്താവാകാൻ നിങ്ങ ഇയാൾക്ക് ഭാഗ്യമില്ല എന്ന് തന്നെ പറയാം എന്നും അച്ചായൻ പറയുക. അത് കേട്ടതും സി എസ് ആരായിരിക്കും, ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ എന്നും പറഞ്ഞ് പതുക്കെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വീണ്ടും ഏ എന്നും പറഞ്ഞ് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ അത് രൂപ. ഒരു മിനിറ്റ് അതിശയത്തോടെ നമ്മുടെ സി എസ് രൂപയെ നോക്കി നിൽക്കുക. എടോ എടോ രൂപേ എന്താടോ ഇത് എന്നും ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നത് വരെ മോളും എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നു ചന്ദ്രേട്ടാ, ഇതിൻ്റെ അകത്ത് വന്നപ്പോഴാണ് ഞാനും കാര്യങ്ങളൊക്കെ അറിയുന്നേ. ഹാ ഇപ്പം തിരിഞ്ഞു നോക്കാതെ എങ്ങാനും പോയിരുന്നെങ്കിൽ എന്തായിരുന്നു എൻ്റെ അവസ്ഥ. ആ എൻ്റെ അങ്കിളെ, ആ അച്ഛൻ തിരിഞ്ഞു നോക്കാതെ പോയാ അമ്മ പിന്നാലെ പോകില്ലേ? അതെ ഈ കളി തുടങ്ങിയിട്ടേ നാള് കുറച്ചായി. ആ അമ്മയും അച്ഛനും കൂടെ മക്കളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി അല്ലേ? മക്കളെ മാത്രമല്ല ഞങ്ങളെയും.
എടോ അതിൻ്റെയൊക്കെ ഒരു കാരണം ഒന്ന് വേറെയാടോ എന്നും പറഞ്ഞ സി എസിൻ്റെ കണ്ണൊക്കെ നിറയുക. ഹാ രൂപ, എന്താടോ താൻ എന്നോടൊരു വാക്ക്, എനിക്കറിയില്ലായിരുന്നു ചന്ദ്രേട്ടാ, ഇവിടെ വന്നപ്പോഴാ ചന്ദ്രേട്ടൻ ഇവിടെയുള്ള കാര്യം ഞാനറിയുന്നത് എന്നൊക്കെ രൂപ. അതെ, ഇനി കുറേ നാളും അച്ഛനും അമ്മയും ഞങ്ങളെ പറ്റിച്ചില്ലേ, ഇനി ഞങ്ങൾ പറയുന്ന പോലെ അങ്ങ് അനുസരിച്ചാൽ മതി കേട്ടോ. ദേ എന്തായാലും ഇനി എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ അമേരിക്കയിൽ നിന്ന് വിളിക്കും, അവരും കൂടെ കാണട്ടെ തൻ്റെ ഈ ഈ സന്തോഷകരമായ ജീവിതം എന്നൊക്കെ പറയുക. ആ എന്തായാലും എനിക്ക് സന്തോഷമായി. എന്നാൽ പിന്നെ ഒരു വലിയ പ്രശ്നം തലേന്നൊഴിഞ്ഞു പോയല്ലോ, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ആ എല്ലാം അവസാനിച്ചു അല്ലേടോ, നമ്മുടെ നാടകം കളിയൊക്കെ അവസാനിച്ചു, ഇനി സമാധാനത്തോടിരിക്കാം. ആഹാ അങ്ങനെയൊന്നും അവസാനിച്ചിട്ടില്ല. അതെന്താ ഇനിയെന്താ? ഇനിയേ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കൂടിയുണ്ട്. കല്യാണോ? അതൊന്നും വേണ്ട മോളെ. വേണം, അച്ഛൻ കെട്ടിയ താലി അമ്മ വലിച്ചൂരി മാറ്റിയതല്ലേ, ആ താലി വീണ്ടും അച്ഛൻ കെട്ടിത്തരണം, ഒരിക്കലും അഴിഞ്ഞു പോകാത്ത തരത്തിൽ. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു ചടങ്ങ് കൂടെ നടക്കണം. എടോ നീ ചയ ചയ താൻ പറയുന്ന പോലെ നല്ല കാര്യങ്ങൾ, ഇയാളുടെ ആങ്ങൾ അതൊക്കെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. എടോ ആരും അറിയാതെ നമ്മൾ മാത്രം അറിയുന്ന ആൾക്കാരെ വിളിച്ചുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ടൊരു കല്യാണം അങ്ങ് നടത്താടോ, അതല്ലേ നല്ലത്. ഹാ എന്നാൽ പിന്നെ നിങ്ങളുടെ ആഗ്രഹം പോലെ ഞാനിനി ഇതിനെക്കുറിച്ച് ഇനി എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുത്താലോ എന്നും പറഞ്ഞ് കിരൺ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് സെൽഫി എടുക്കുക, ഭയങ്കര സന്തോഷത്തോടെ തന്നെ. ഇതേ സമയം പുറത്ത് നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ കല്യാണി അങ്ങോട്ട് ചെല്ലുക. ആ നയനെ, നീ വന്നിട്ട് കുറേ നേരമായോ? ഏയ് ഇല്ല ഇല്ല കല്യാണി, ഞാൻ ഇപ്പോൾ വന്നോളൂ. ആ എന്തായാലും ദേ നമ്മളെ ഒരു വാലന്റൈൻസ് ഡേക്ക് ഒത്തുകൂടിയ പോലെ ഒന്നുകൂടെ ഒന്ന് ഒത്തുകൂടും. എന്താ കല്യാണി, വല്ല വിശേഷമുണ്ടോ? വീട്ടിൽ വല്ല പരിപാടിയുണ്ടോ? വീട്ടിൽ പരിപാടിയുണ്ട്, പക്ഷേ വീട്ടിൽ വെച്ചല്ല, അടുത്തൊരു ഹോട്ടലിലും ഓഡിറ്റോറിയത്തിലും വെച്ചാ. നീയും ആദർശേട്ടനും ഉണ്ടാവണം കേട്ടോ. ആ ആദർശേട്ടൻ കൊണ്ടുപോയാ ഞാൻ വരാൻ തയ്യാറാ. എന്താ ചടങ്ങെന്ന് പറ. അത് പിന്നെ വേറൊന്നുമല്ല, കിരണേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം. ആ കിരൺ കിരണേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണോ എന്നും അതിശയത്തോടെ നയന ചോദിക്കുക. അതെ അതെ നയന. അപ്പം നയന ചിരിക്കുക. ചിരിക്കുകയൊന്നും വേണ്ട, ഇരുപത് വർഷത്തോളം പിരിഞ്ഞു കഴിഞ്ഞവരല്ലേ, അച്ഛൻ കെട്ടിയ താലി പൊട്ടിച്ചെറിഞ്ഞ ആളാ അമ്മ. അപ്പോൾ ആ താലി ഒന്നുകൂടെ അച്ഛൻ അമ്മയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കണ്ടേ? ഇനി ഒരിക്കലും അമ്മ പൊട്ടിച്ചെറിയില്ല ആ താലി. അതുകൊണ്ട് നല്ല ബലത്തോടെ തന്നെ ആ താലി അമ്മയുടെ കഴുത്തിൽ കയറണമെങ്കിൽ ഒരു കല്യാണം കൂടെ നടക്കണം. അതിനു വേണ്ടിയാ ഈ ചടങ്ങ്. എന്തായാലും ഞാൻ വരുന്ന കല്യാണി, പക്ഷേ ആദർശേട്ടൻ കൊണ്ടുവന്നാലല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഏ ആദർശേട്ടൻ വന്നാൽ ഉറപ്പായിട്ടും ഞാൻ വരും. നീ ഏത് ചടങ്ങിന് വിളിച്ചാലും സന്തോഷത്തോടെ ഞാൻ വന്ന് പങ്കെടുക്കും. നിനക്കറിയോ, ഞാൻ ആ വീട്ടിൽ ശ്വാസം മുട്ടിയാ ജീവിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ശ്വാസമുട്ടലുകൾ കൂടിക്കൊണ്ടേയിരിക്കുക. സാരമില്ലടി, അതൊക്കെ ശരിയാവും. എന്തായാലും നിന്റെ ജീവിതവും മാറി മറിയും. എൻ്റെ ജീവിതം മാറി മറിഞ്ഞില്ലേ, അതുപോലെ ഇത്രയും കഷ്ടപ്പാട് ദൈവം തരുന്നുണ്ടെങ്കിലും അതിൽ നിന്നും നിന്നെ കരകയറ്റാൻ ദൈവം എന്തെങ്കിലും ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുകയാണ്. ആ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാവും. ഞാൻ എല്ലാ കാര്യങ്ങളും അഴിച്ചു തന്നേക്കാം, അത് നോക്കി വേണം കല്യാണത്തിന് പങ്കെടുക്കാൻ കേട്ടോ. ഉറപ്പായിട്ട് ഞാൻ വരുമെന്നേ, നീ വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. എടാ, നിൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിലെ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ലടാ, ഉറപ്പായിട്ടും ഞാൻ വരും.
ആ എന്തായാലും അവർ തമ്മിൽ സ്നേഹിക്കട്ടെ, ഒരുപാട് കാലം പിരിഞ്ഞു നിന്നവരല്ലേ രണ്ടുപേരും. അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരൊന്നിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. ദേ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളറിയുന്ന ആൾക്കാർ മാത്രം. എൻ്റെ അങ്കളെന്ന് പറയുന്ന രാക്ഷസന് കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ രഹസ്യമായിട്ടായിരിക്കും ഈ കല്യാണം നടത്താൻ പോകുന്നത്. അതിനെന്താ, എനിക്കതിൽ സന്തോഷമുള്ളടാ, ഞാൻ ഉറപ്പായിട്ടും വരും. ആ ഈ എങ്ങനെയുണ്ടടാ നയനയുമായിട്ടുള്ള ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? നയനയോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോകുന്നു. ആ എന്ത് പറയാനാ. ഹ പറ. അതെ എന്തായാലും സ്നേഹിക്കാൻ അറിയുന്നൊരു ഭാര്യയെ കിട്ടുന്നത് നല്ലതാടാ എന്നൊക്കെ പറയുന്നതാണ്. ഏയ് ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് വെറുതെ അഭിനയിച്ച് ജീവിക്കുന്നതാടാ, അതെനിക്കൊരു കാര്യമായിട്ടുള്ള സ്നേഹമൊന്നായിട്ടൊന്നും തോന്നുന്നില്ല. അതൊക്കെ നിന്റെ വെറും തോന്നൽ ആദർശേ. എന്തൊക്കെയായാലും ദേ കല്യാണിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. എടാ കല്യാണി വേറെ നയന വേറെ. കല്യാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് ജീവിച്ചൊരു പെൺകുട്ടി. ആ പെൺകുട്ടി നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ അതിനെ സ്നേഹിക്കാൻ അറിയാം. പക്ഷേ അതുപോലെയല്ലല്ലോ. ആ എടാ എല്ലാം ഒന്ന് തന്നെയാ. ദേ ആദർശേ, ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെയൊക്കെ വെച്ചോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെയെങ്കിലും നയനയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് നയനയോടൊപ്പം ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. നിന്നെ വിശ്വസിച്ച് നിന്നോടൊപ്പം ഇറങ്ങിപ്പോന്നവളാ നയന. അങ്ങനെയുള്ളപ്പോൾ നയനെ കരയിപ്പിക്കുന്നത് ശരിയല്ല കേട്ടോ. അത് കേട്ടതും ഹാ സാരമില്ലടാ, അതൊക്കെ ഞാൻ അതിൻ്റേതായ വഴിക്ക് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ കൂടിയത് അത് പറയാനല്ലല്ലോ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറയാനല്ലേ. എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ ഉണ്ടാവും. ആ കല്യാണത്തിന് ഞാനും നയനയും എത്തിയിരിക്കും. നിന്റെ അച്ഛനും അമ്മയും ഒന്നിക്കുന്നത് ഞങ്ങൾക്കും കാണണം. പത്തിരുപത് വർഷം ഏ ഒരു പിരിഞ്ഞു കഴിഞ്ഞവരല്ലേ, അവർ സന്തോഷത്തോടെ ഒന്നിക്കുന്നത് എനിക്ക് കാണണം. അതുപോലുള്ള ചടങ്ങുകളൊക്കെ വളരെ അപൂർവമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് എന്നാൽ ശരിയടാ എന്നും പറഞ്ഞ് കാറി കയറി പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സോണിയാണ്. സോണിയുടെ മൊബൈലിലേക്ക് നമ്മുടെ കല്യാണി കിരൺ രൂപയുടെയും സി എസിൻ്റെയും കല്യാണ ഫോട്ടോയും പിന്നെ കാർഡിൻ്റെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടത് സി കല്യ സോണി, ആഹാ അച്ഛനും അമ്മയും വീണ്ടും കല്യാണം കഴിക്കാൻ പോവുകയാണോ, കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് കല്യാണിയെ വിളിക്കുക. ഹലോ കല്യാണി, ഞാൻ എന്തൊക്കെയാ കാണുന്നേ? ആ അതെ, അച്ഛൻ്റെ അമ്മയുടെയും കല്യാണത്തിന് നമ്മളെല്ലാവരും തലേ ദിവസം തന്നെ ഒത്തുകൂടണം. അറിയാലോ, വീട്ടിൽ വെച്ച് നടത്താൻ പറ്റില്ല, അങ്കള അങ്കളെന്ന രാക്ഷസനുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഓഡിറ്റോറിയം ഓഡിറ്റോറിയത്തിൽ നമ്മൾ തലേന്ന് തന്നെ എത്തും. നമ്മളൊക്കെ പെണ്ണിൻ്റെ ആൾക്കാരാ, അച്ഛൻ്റെ ആൾക്കാർ കിരണേട്ടനും. ആ എന്തായാലും അതെ മോൾക്ക് സന്തോഷമായില്ലേ സോണി. പിന്നെ ഏട്ടനടുത്തുണ്ടോ കല്യാണി? ഉണ്ട്. ആ എന്താ മോളെ? ഏട്ടാ ഇതെന്താ ഏട്ടാ ഞാനീ കേൾക്കുന്നേ? അത് തന്നെയായിരുന്നില്ലേ മോളുടെ ആഗ്രഹം, നമ്മുടെ അച്ഛനും അമ്മയും ഒന്നിക്കണമെന്നുള്ളത്. അതുകൊണ്ട് അത് നടക്കാൻ പോവുക. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ അച്ഛനും അമ്മയും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പോവുക. അത് കേട്ടതും എനിക്ക് ഒരുപാട് സന്തോഷമായി ഏട്ടാ. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ച് സ്വർണ്ണമൊക്കെ കാർന്നവർക്ക് കൊടുക്കണം, കാർന്നവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയാ.
ആ തലേന്ന് തന്നെ എത്തിക്കൊള്ളണോട്ടോ മോളെ. ശരി ഏട്ടാ, ഞാൻ എത്താതിരിക്കുമോ പിന്നെ, എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കുന്നത് കാണാനാ എന്തോരം ആഗ്രഹിച്ച ആളാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സോണി ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും കിരണിനൊരു കോള് വരിക. ആ എൻ്റെ അങ്കിള് വിളിക്കുന്നുണ്ടല്ലോ കല്യാണി. അത് കേട്ടതും എന്തിനാ വിളിക്കുന്നേ, എടുക്കായിരുന്നില്ലേ? ആ എടുക്കാൻ പോയപ്പോഴേക്കും കട്ടായി. എന്നാ ഒന്ന് തിരിച്ച് വിളിക്ക്, എന്താണെന്നൊന്നും അറിയില്ല, എന്താ നോക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും കിരൺ തിരിച്ചു വിളിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് കാണിക്കുന്ന ഒരു ബീച്ചിലാണ്. ബീച്ചിൽ കിരൺ കാത്തു നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ അവിടെ എത്തി. രാഹുലിനെ കണ്ടതും കിരൺ ചോദിക്കുക, ഉം എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് കേട്ടതും മോനെ എൻ്റെ മനസ്സ് ഞാൻ മാറ്റിയിട്ടും നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഹ നിങ്ങളുടെ മനസ്സ് മാറിയെന്നോ? ആരാ പറഞ്ഞത് എൻ്റെ മനസ്സ് മാറിയത്? ദേ എനിക്ക് നന്നായിട്ടറിയാം, മോനും അറിയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാം. ദേ എൻ്റെ മനസ്സ് നിൻ്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാടാ. അതുകൊണ്ടല്ലേ നിൻ്റെ അമ്മ ആഗ്രഹിക്കുന്നത് നീയും സരയും ഒന്നിക്കണമെന്ന്. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞോ? അത് കേട്ടതും ഹാ അങ്ങനെ അവർ അവൾ പറഞ്ഞില്ലെങ്കിൽ നീ അവളോട് ചെന്ന് ചോദിച്ചു നോക്ക്. അത് കേട്ടതും ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, സരയും ഞാനും ഒന്നിക്കുകയാണെങ്കിൽ അപ്പോൾ മനോഹറോ, മനോഹറിൻ്റെ കാര്യം എന്ത് ചെയ്യും എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും രാഹുൽ, എടാ ഞാനൊരു സത്യം തുറന്നു പറയാം, മോൻ്റെ അമ്മയ്ക്കെല്ലാം അറിയാം, ഇനിയിപ്പോൾ നിന്നോട് പറഞ്ഞാൽ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ മോൾക്ക് ഈ ലോകത്തുണ്ടായ ഏറ്റവും വലിയ പരാജയമാണ് മനോഹർ. ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനവൻ. അവനെപ്പോലെ ഒരുത്തനെ കല്യാണം കഴിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് കരുതി. ആ അതിന് അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളുടെ മോളും ഭാര്യയും അംഗീകരിക്കോ എന്നും കിരൺ ചോദിക്കുകയാണ്. അവരംഗീകരിക്കില്ല. പക്ഷേ ഒരുപക്ഷെ അവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന അവൾക്ക് കിട്ടണം. ആ എന്ത് സൂചന? ഓ നീയെല്ലാം അറിഞ്ഞിട്ട് അറിയാത്തതുപോലെ ചോദിക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞുതരാം. മനോഹറിന് എന്നെ അറിയില്ല, അവൻ എത്ര ഭാര്യമാരുണ്ടെന്ന്, അവൻ എത്ര മക്കളുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവൻ എങ്ങനെയാടാ എൻ്റെ മോളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഹാ അവൻ സന്തോഷമായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. ആണ്, പക്ഷെ അതറിയുന്ന എനിക്കെങ്ങനെയാ അത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നത്? ഹാ അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഇനിയിപ്പോൾ കൂടുതൽ നിനക്ക് സംശയമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ജുബാന എന്ന് പറയുന്ന പെൺകുട്ടി ഏ നിൻ്റെ കമ്പനിയിലല്ലേ ജോലി ചെയ്തത്? ആ പെൺകുട്ടിയെ നിനക്ക് നന്നായിട്ടറിയാം, ഡോണയെയും അറിയാം. അവരെയൊക്കെ ചതിച്ചതും ഈ മനോഹർ തന്നെയാ. അത് കേട്ടതും കിരണൊന്ന് ചിരിച്ചു. എന്തിനാടാ നീ ചിരിക്കുന്നേ? എനിക്കറിയാടോ, എല്ലാം എനിക്ക് നന്നായിട്ടറിയാം. ഇതെല്ലാം താൻ എൻ്റെയും എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്തതിനുള്ള ശിക്ഷയാ തനിക്ക് കിട്ടിയിരിക്കുന്നത്. തൻ്റെ മോളുടെ ജീവിതം താറുമാറായി പോകുന്നത് തൻ്റെ കൺമുൻപിൽ തന്നെ താൻ കാണും. മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേന്നേ, എൻ്റെ അച്ഛനോട് നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലേ? ചന്ദ്രസേനൻ തെറ്റ് ചെയ്തത് ഇല്ല, ഒരിക്കലും എൻ്റെ അച്ഛൻ തെറ്റുകാരനല്ല. നിരപരാധിയായ എൻ്റെ അച്ഛനെ തെറ്റുകാരനാക്കുമായിരുന്നു താൻ. അതുകൊണ്ടുള്ള ശിക്ഷയാ തൻ്റെ മോൾ അനുഭവിക്കുന്നത് എന്നും കിരൺ തറപ്പിച്ച് പറയുക. ഇത് കേട്ടത് മോനെ നീ വേണ്ട, ഒരക്ഷരം മിണ്ടണ്ട. താൻ എന്നോട് പറയുന്നതെല്ലാം പച്ച കള്ളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ മനോഹറിൻ്റെ കാര്യം അവൻ എനിക്ക് നന്നായിട്ടറിയായിരുന്നു, നേരത്തെ തന്നെ അറിയാം. എടോ ആരാടോ താരയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ? ആരാടോ സരയുവിൻ്റെ അമ്മ എന്നൊക്കെ കിരൺ ചോദിക്കുകയാണ്. അത് കേട്ടതും രാഹുൽ ഞെട്ടലോടുകൂടെ കിരണിനെ നോക്കുക. എല്ലാത്തിനുള്ള ഉത്തരവും എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞങ്ങൾ സൈലൻ്റായി പോകുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? തൻ്റെ ജീവിതം നടുത്തെരുവിൽ നിൽക്കാൻ വേണ്ടി. എന്തായാലും തൻ്റെ മോളുടെ ജീവിതം തകരുന്നത് താൻ കണ്ട് കരയണം. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം തകർത്തതിനുള്ള ദൈവം തനിക്ക് തരുന്ന ശിക്ഷയാടോ ഇത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ ബീച്ചിലിട്ട് രാഹുലിനെ പൊളിച്ചെടുക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. നമ്മുടെ കിരണിനെല്ലാം അറിയാമെന്ന് രാഹുൽ അറിഞ്ഞു. പക്ഷേ എങ്ങനെയെങ്കിലും സരയുവിനെയും കിരണിനെയും ഒന്നിപ്പിക്കാൻ അടുത്ത പതിനെട്ടാം അടവാണ് രാഹുൽ പയറ്റാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.